പെരുവല്ലൂർ സെന്റ് ആന്റണീസ് ദേവാലയത്തിലെ തിരുനാൾ ഭക്തിസാന്ദ്രമായി. തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ നടന്ന തിരുനാൾ ദിവ്യബലിക്ക് പറപ്പൂർ ഫൊറോന വികാരി ഫാദർ സെബി പുത്തൂർ മുഖ്യകാർമ്മികനായി. ഫാദർ പ്രിൻസ് ചിരിയങ്കണ്ടത്ത് തിരുനാൾ സന്ദേശം നൽകി. ശനിയാഴ്ച വൈകിട്ട് വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കോന്നിക്കര മുഖ്യകാർമ്മികനായ തിരുകർമ്മങ്ങൾ നടന്നു. വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, നൊവേന, രൂപമെഴുന്നള്ളിച്ചു വെക്കൽ, പ്രസുദേന്തി വാഴ്ച, വൈകിട്ട് കൊച്ചിൻ ക്ലാസിക് ഓർക്കസ്ട്രയുടെ ഗാനമേള എന്നിവ നടന്നു. തിങ്കളാഴ്ച മരിച്ചവർക്കുള്ള അനുസ്മരണം നടക്കും. ഇടവക വികാരി ഫാദർ ഫ്രാങ്ക്ലിൻ കണ്ണനായ്ക്കൽ, കൈക്കാരന്മാരായ മാളിയമ്മാവ് ചാക്കോച്ചൻ, കുഞ്ഞിപ്പാലു കൂത്തൂർ, ഷാന്റോ തട്ടിൽ, തിരുനാൾ ജനറൽ കൺവീനർ ജോഷി കുത്തൂർ, ബാബു കെ മുട്ടത്ത്, അഭിഷേക് ആന്റണി എന്നിവരാണ് തിരുനാളിന് നേതൃത്വം നൽകുന്നത്.